നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. മുംബൈ ഇന്ത്യൻസിൻ്റെ നേർ വിപരീതമായിരിക്കുന്നു LSG. Mumbai Indians നമുക്കറിയാം, ആദ്യത്തെ 5 കളികളിൽ നിന്ന് ഒറ്റ കളിയാണ് വിജയിച്ചത്. പിന്നീടുള്ള കളികളൊക്കെ തകർപ്പൻ വിജയത്തോടു കൂടി അവർ കുതിച്ചു പായുന്ന കാഴ്ച. അതേസമയം LSG ആദ്യത്തെ 6 കളികളിൽ നിന്ന് 4 എണ്ണം വിജയിച്ചിരുന്നു, 2 കളികൾ മാത്രമാണ് തോറ്റിരുന്നത്. പിന്നീടുള്ള 5 കളികളോ ആകെ ജയിച്ചത് ഒറ്റ കളി, 4 എണ്ണം തോറ്റു. നേർ വിപരീത ദിശയിലേക്കാണ് Rishabh Pant ഇൻ്റെ LSG സഞ്ചരിച്ചത്. അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾ തുലാസിലാവുന്ന കാഴ്ചയാണ് ഇന്നലത്തെ കളിയോടുകൂടി ഉണ്ടായിരിക്കുന്നത്. 7-ാം സ്ഥാനത്തേക്ക് അവർ വീണിരിക്കുന്നു. പോയിന്റ് പട്ടികയിൽ വലിയ മാറ്റമാണ് PBKSന്റെ വിജയത്തോടെ. PBKS മുന്നോട്ട് കയറിയിട്ട് 2-ാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. PBKS 2, LSG 7-ാം സ്ഥാനത്തേക്ക് വീണു പോകുന്ന കാഴ്ച. അങ്ങനെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, 2014-ന് ശേഷം ആദ്യമായിട്ട് PBKS ഇതാ IPL 15 പോയിന്റിലേക്ക് എത്തിയിരിക്കുന്നു. 2014 അവർ ഈ പറഞ്ഞ പോലെ 15 പോയിന്റുകൾ എന്നുള്ള ആ ഒരു കണക്ക് മറികടന്നിരുന്നു. അന്ന് 10 കളികളിൽ നിന്ന് 16 പോയിന്റിലേക്ക് അവർക്ക് എത്താൻ പറ്റിയിരുന്നു. ഇപ്പോഴിതാ 11 കളികളിൽ നിന്ന് 15 പോയിന്റിലേക്ക് എത്തി പോയിന്റ് പട്ടികയിൽ 2-ാം സ്ഥാനത്തേക്ക് PBKS എത്തിയിരിക്കുന്നു. Shreyas Iyer മാജിക്, അദ്ദേഹം നായകൻ എന്ന നിലയിൽ നമുക്കറിയാമല്ലോ പൊളിച്ചെടുക്കുന്ന പ്രകടനമാണ് നടത്തുന്നത്. കഴിഞ്ഞ തവണ അദ്ദേഹം കിരീടം ചൂടി, DC-ക്കൊപ്പം അദ്ദേഹം ഫൈനലിസ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോഴിതാ 15 പോയിന്റുമായിട്ട് ഏതാണ്ട് പ്ലേ ഓഫിലേക്ക് ഒരു കാലെടുത്തു വെച്ച മട്ടിലാണ് PBKS നിൽക്കുന്നത്. പക്ഷേ നമ്മൾ ഒരു കാലെടുത്ത് വെച്ചു എന്നൊക്കെ പറയുന്നു എന്നല്ലാതെ ഇതുവരെ ആരും ഈ IPL play off ഉറപ്പിച്ചിട്ടില്ല. പൂർണ്ണമായും പ്ലേ ഓഫ് ഉറപ്പിച്ച ആരുമില്ല. 54 മത്സരങ്ങൾ കഴിഞ്ഞു. യെസ്, പോയിന്റ് പട്ടികയിൽ പോര് മുറുകുകയാണ്, പ്ലേ ഓഫിനായിട്ടുള്ള പോര് മുറുകുകയാണ്. നോക്കുക, 54 matches done, still no team has qualified into IPL play offs. വല്ലാത്തൊരു പോരാട്ടമാണെന്നർത്ഥം. ആദ്യ 4 സ്ഥാനക്കാർ നല്ല സാധ്യത നിലനിർത്തുന്നു. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു 11 കളി 16 പോയിന്റ്. അടുത്ത കളി വിജയിച്ചാൽ അവർക്ക് എന്തായാലും ഉറപ്പിച്ചു എന്ന് പറയാം. പഞ്ചാബ് കിങ്സ് 11 കളി 15 പോയിന്റ് രണ്ടാമത്. മുംബൈ ഇന്ത്യൻസ് 11 കളി 14 പോയിന്റ് 1.27 നെറ്റ് റൺ റേറ്റിൽ മൂന്നാമത്. ഗുജറാത്ത് ടൈറ്റൻസ് 10 കളികളിൽ നിന്ന് 14 പോയിന്റോടെ 0.87 നെറ്റ് റൺ റേറ്റിൽ നാലാം സ്ഥാനത്ത്. അവരൊരു കളി കുറച്ചാണ് കളിച്ചിരിക്കുന്നത് എന്ന കാര്യം ശ്രദ്ധിക്കുക. സോ പോയിന്റ് ടോപ്പ് 4-ൽ തന്നെ പോരാട്ടമാണ്. ഡൽഹി ക്യാപിറ്റൽസ് തൊട്ടുപുറകിൽ 10 കളി 12 പോയിന്റ്. അവർ കുറച്ച് കളിച്ച ആ ഒരു കളിയുണ്ടല്ലോ, അത് വിജയിക്കുകയാണെങ്കിൽ MIക്കും PBKSനും ഒക്കെ ഒപ്പം എത്താൻ അവർക്ക് പറ്റും എന്നുള്ളതാണ് അതിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അഞ്ചാമതുള്ള DC-ക്ക് സാധ്യത. KKR 11 കളി 11 പോയിന്റ്. കഴിഞ്ഞ വിജയം അവർക്ക് അവരുടെ സാധ്യത ജ്വലിപ്പിക്കാൻ സഹായിച്ചിട്ടുണ്ട്. അവർ ആറാം സ്ഥാനത്ത്. ലക്നൗ സൂപ്പർ ജയന്റ്സ് 11 കളി 10 പോയിന്റ്. ഇപ്പോഴും അവർക്ക് സാധ്യതയുണ്ട് എന്നർത്ഥം. അവരാണ് ഏഴാം സ്ഥാനത്ത്. രാജസ്ഥാൻ റോയൽസ് 12 കളി 6 പോയിന്റ്. സൺറൈസേഴ്സ് ഹൈദരാബാദ് 10 കളി 6 പോയിന്റ്. അതിൽ രാജസ്ഥാൻ ഇപ്പം എട്ടാം സ്ഥാനത്തും അതേസമയം സൺറൈസേഴ്സ് ഒമ്പതാം സ്ഥാനത്തുമാണ്. രാജസ്ഥാൻ എലിമിനേറ്റഡ് ആണ്. SRHന് ഇനിയും സ്ലൈറ്റസ്റ്റ് ഹോപ്പ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കാം. ചെന്നൈ സൂപ്പർ കിങ്സ് 11 കളി 4 പോയിന്റ്, എലിമിനേറ്റഡ് ആണ്, 10-ാം സ്ഥാനത്ത്. ഇതാണ് ഇപ്പോഴത്തെ പോയിന്റ് പട്ടിക. അടിമുടി മാറിയിരിക്കുന്നു എന്നർത്ഥം. സാധ്യതകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു. ഇതുവരെ ആരും പ്ലേ ഓഫ് ഉറപ്പിച്ചിട്ടില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.